ഹരി ഓം. ദശകം മുപ്പത്തിമൂന്ന് ശ്ലോകം പത്ത്. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപ ച സമാം പവനേശ പായാഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. രാജാ പ്രതീക്ഷ്യ മുനിം ഏകസമാം അനാശ്വാൻ. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ. മുനിം ഏകസമാം അനാശ്വാൻ, അതാണ് മുനിമേകസമാമനാശ്വാൻ. സംഭോജ്യ സാധു തം ഋഷിം വിസൃജൻ പ്രസന്നം. സംഭോജ്യ സാധു തമൃഷിം വിസൃജൻ പ്രസന്നം. ഭുക്ത്വാ സ്വയം ത്വയി തതഃ അപി ദൃഢം രതഃ അഭൂത്. ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത്. സായുജ്യം, സായൂജ്യമല്ല, സായുജ്യം ആപ ച സഹ മാം പവനേശ പായാഹ. സായുജ്യമാപ ച സമാം പവനേശ പായാഹ. രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധുതമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപ ച സമാം പവനേശ പായാഹ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു, ആ ദുർവാസ മഹർഷി ആ അംബരീഷൻ്റെ ആ ഭഗവാനിലുള്ള ഭക്തിയെയും തെറ്റ് ചെയ്തവനാണെങ്കിലും ആ തന്നെ വളരെ കൃപയോ കൃപയൊക്കെ കാണിച്ചത് കാരണം പ്രശംസിച്ചുകൊണ്ട് അംബരീഷന് എല്ലാവിധ വരങ്ങളും ദാനം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ദുർവാസ മുനിയുടെ പുറകെ തന്നെ ആ സുദർശന ചക്രം പോയി എന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെ പോയി. അപ്പോൾ എന്ത് ചെയ്തു ഈ രാജാവ് അംബരീഷൻ? എന്ത് ചെയ്തു? അത്രയും കാലവും ഈ ആഹാരം കഴിക്കാണ്ട് കാത്തിരിക്കുകയായിരുന്നു. അതാണ് ആതിഥ്യ മര്യാദ കാണിച്ചത്. അപ്പം കുളിയും ജപവും ഒക്കെ കഴിഞ്ഞ് വരാം എന്ന് പറഞ്ഞ് പോയ മഹർഷിയെ പിന്നെ കണ്ടില്ലല്ലോ. അപ്പോൾ ആ ആ മഹർഷി വരുന്നതും കാത്ത് ഇരിക്കുകയായിരുന്നു. നമുക്ക് നോക്കാം എന്താ പറയുന്നതെന്ന്.
രാജാ മുനിം പ്രതീക്ഷ്യ ഏകസമാം അനാശ്വാൻ. രാജാ രാജാവ് മുനിം പ്രതീക്ഷ്യ മഹർഷിയെയും കാത്തിരുന്ന് ഏകസമാം ഒരു വർഷം ഒരു ഒരു കൊല്ലം മുഴുവനും അനാശ്വാൻ ഒന്നും ഭക്ഷിക്കാതെ കഴിച്ചുകൂട്ടി. എന്ന് വെച്ചാൽ അശി അനാശ്വാൻ എന്ന് പറഞ്ഞാൽ ഒന്നും ആശിക്കുക, ഭക്ഷിക്കുക. ആശി അനാശ്വാൻ എന്ന് പറഞ്ഞാൽ ഒന്നും ഭക്ഷിക്കാതെ. അപ്പം അങ്ങനെ ഒന്നും ഭക്ഷിക്കാതെ തന്നെ കഴിച്ചുകൂട്ടി. തം ഋഷിം സാധു സംഭോജ്യ പ്രസന്നം വിസൃജൻ. തം ഋഷിം പിന്നെ ആ മഹർഷിയെ യഥാവിധി ഊട്ടുകയും പ്രസന്നനായി തീർന്ന അദ്ദേഹത്തെ യാത്ര അയക്കുകയും ചെയ്തു. സ്വയം ഭുക്ത്വ എന്നിട്ട് താനും ഭക്ഷണം കഴിച്ചു. ആ മുനി ഋഷി ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമാണ് അംബരീഷ രാജാവ് ഭക്ഷണം കഴിച്ചത്. ഒരു വർഷക്കാലം മുഴുവൻ ആഹാരം കഴിക്കാതെ അദ്ദേഹത്തെയും കാത്തിരുന്നു. ത്വയി തതഹ അപി രതഹ അഭൂത് സായുജ്യം ആപച. അങ്ങനെ അംബരീഷന് അങ്ങയിൽ പൂർവാധികം ഭക്തിയുള്ളവനായിട്ട് ഒടുവിൽ മോക്ഷം പ്രാപിക്കുകയും ചെയ്തു. ത്വയി തതഹ അപി രതഹ അഭൂത് സായുജ്യം ആപച പവനേശ സഹ ത്വം മാം പായാഹ. പവനേശ അല്ലയോ ഗുരുവായൂരപ്പ, ആ അവിടുന്ന് ഈ ഉള്ളവനെ രക്ഷിക്കണമേ. അങ്ങനെ ആ അംബരീഷനെ രക്ഷിച്ച അല്ലയോ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് ഈ ഉള്ളവനെ രക്ഷിക്കണമേ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. നമുക്കും പറയാം, നമ്മളെയൊക്കെ രക്ഷിക്കണമേ എന്ന്. അപ്പോൾ ഈ അംബരീഷൻ ഈ സുദർശന ചക്രം പുറകെ പോയി പുറകെ പോയി പുറകെ പോയപ്പോൾ മുനി എന്ത് ചെയ്തു? മുനി ഓടി ഓടിപ്പോയി. അപ്പോൾ ഈ സുദർശന ചക്രത്തിൻ്റെ ആക്രമത്തിൽ പെട്ട് ഓടിപ്പോയ മുനിയുടെ മുനി ആ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഒരു വർഷം നിരാഹാരനായിട്ട് കാത്തിരുന്ന ആ രാജാവ് ദുർവാസാവിനെ അവസാനം എന്ത് ചെയ്തു? തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ മൃഷ്ടാന്ന ഭോജനമൊക്കെ നൽകി സന്തോഷിപ്പിച്ച് യാത്രയാക്കി. അപ്പം അതിനുശേഷമാണ് ഈ അംബരീഷ രാജാവ് ഭക്ഷണം കഴിച്ചത്. അപ്പം അങ്ങയിലെ ഈ ഭഗവാനിൽ ഈ പൂർവാധികം ഭക്തിയുള്ളവനായിട്ട് ഭവിച്ച അംബരീഷൻ അവസാനം ആ ഭഗവത് സായുജ്യമാകുന്ന മോക്ഷത്തെ പ്രാപിച്ചു. ആ അപ്പം ഭട്ടതിരിപ്പാട് പറയുന്നു, അപ്രകാരമെല്ലാം ഇരിക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്നിൽ കരുണ കാട്ടേണമേ എന്ന്.
രാജാ പ്രതീക്ഷ്യ മുനിമേകസമാമനാശ്വാൻ സംഭോജ്യ സാധുതമൃഷിം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപച സമാം പവനേശപായാഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.